ഹലോ എന്താണ് നീ ആരാടാ നീ ആരാന്നാ പടവാനും കുട്ടമ്പിള്ള മോനെ ആരും വിടാ എന്ത് എന്ത് എന്തട എന്താ

കുഞ്ഞുവിന് തല്ലണമെന്ന് തോന്നിയാ തല്ലിയിരിക്കും അങ്ങനെ തല്ലിട്ടുണ്ട് കൊറോണത്തിന് അത് ചോദിക്കാൻ ചോദിക്കാമെന്നവനെ തല്ലു അതുകൊണ്ട് ഇടിച്ചാൻ പിഴിഞ്ഞാൽ പോലീസും കോടതിന്നും കുഞ്ഞുനൊരു പുത്തരിയല്ല തല്ലാമെന്നേക്കണോ ജയന്ത ഇത്ര അറിയും

വരുമ്പോ സംസാരിച്ചപ്പോ അവിടേട്ടെനിക്ക് വന്നപ്പോഴാ തോന്നി ആണല്ലേ ജയിലിൽ നിന്നും പുത്തരില്ലേ നല്ല ഗുളി പറഞ്ഞു ചുമ്മാരിക്കണേ